കേരളത്തിൽ പൊതുവായി നിലനിൽക്കുന്ന ഐക്യം തകർക്കുന്ന രീതിയിൽ ഒരു സമുദായ നേതാവും പ്രതികരിക്കരുതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. സമുദായങ്ങൾക്ക് നൽകിയ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് സർക്കാർ ധവളപത്രം ഇറക്കണമെന്ന് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ആവശ്യപ്പെട്ടു. വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളിൽ മറുപടി പറയേണ്ടത് രാഷ്ട്രീയക്കാരും സർക്കാരുമാണെന്നും വ്യക്തിപരമായി ആരെയെങ്കിലും പറയുക തങ്ങളുടെ രീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രസ്താവനകൾക്ക് കൃത്യമായ മറുപടി നൽകാൻ കേരള മുസ്ലിം ജമാഅത്ത് നേതാക്കൾ തയ്യാറായില്ല. സമുദായങ്ങൾക്ക് നൽകിയ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് സർക്കാർ ധവളപത്രം ഇറക്കണമെന്ന് കാന്തപുരം നയിക്കുന്ന കേരളയാത്രയുടെ ഉപനായകൻ കൂടിയായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളിൽ മറുപടി പറയേണ്ടത് രാഷ്ട്രീയക്കാരും സർക്കാരുമാണെന്നും ഖലീൽ അൽ ബുഖാരി വ്യക്തമാക്കി.
മത രാഷ്ട്രീയ സാമൂഹിക നായകന്മാർ ചേരിതിരിവുകൾ ഉണ്ടാക്കുക ചേരിതിരിവുകൾ ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്, പരസ്പരം യോജിപ്പിക്കുകയും ഒന്നിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാതെ സമുദായത്തെയും സമൂഹങ്ങളെയും ഒന്നിപ്പിക്കലാണ് പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള മതേതരത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാട്ടിൽ ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് ഇത്യാദി പ്രവർത്തനങ്ങൾ വമ്പിച്ച പ്രശ്നങ്ങളെ ഉണ്ടാക്കും. ഞങ്ങൾ പ്രതികരിക്കാത്തത് യഥാർത്ഥത്തിൽ ഇവിടെ ഞങ്ങൾക്കെത്ര കിട്ടി കിട്ടിയില്ല എന്നുള്ളതൊക്കെ സർക്കാർ ധവള ധവളപത്രം ഇറക്കിയാൽ അതിൻ്റെ യഥാർത്ഥ കണക്ക് പുറത്തു വരുമല്ലോ. ഓരോ സമുദായത്തിനും എത്രയാണ് കിട്ടിയത്, കിട്ടേണ്ടത് എന്നുള്ള അനുപാതമനുസരിച്ച് കിട്ടിയോ ഇല്ല എന്നത് ഒരാൾക്കും അതിൽ പിന്നീട് തർക്കിക്കാൻ യാതൊരു അവകാശവും ഇല്ല. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങൾ ഘടകകക്ഷിയല്ല, ഞങ്ങൾക്ക് വോട്ടുണ്ട്. ഞങ്ങളെ വോട്ട് ആർക്ക് ചെയ്യണമെന്നത് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ലൈനുണ്ട്, അതിലൂടെ ഞങ്ങൾ അറിയിക്കാറുണ്ട്. അത് ഞങ്ങൾ പരസ്യപ്പെടുത്താറില്ല.
പത്രപ്രവർത്തകരെ വാർത്താസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി അവഹേളിച്ചത് ശരിയായില്ല. കണ്ണൂരിന്റെ വികസന മുരടിപ്പ് മാറ്റാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ഖലീൽ അൽ ബുഖാരി വ്യക്തമാക്കി.
കണ്ണൂർ എയർപോർട്ട് നാലായിരം മീറ്ററായി റൺവേ വികസിപ്പിക്കാൻ പദ്ധതിയിട്ടെങ്കിലും ഫണ്ടില്ലെന്ന് പറഞ്ഞ് നടക്കാത്തത് കൊണ്ട്, അതുപോലെ തന്നെ പോയിന്റ് ഓഫ് കോൾ ലഭിക്കാത്തത് കൊണ്ട് കണ്ണൂർ എയർപോർട്ട് മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്. പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തെങ്കിലും സാധാരണക്കാരന് ഫലപ്രദമാകുന്ന പ്രാപ്യമാകുന്ന രൂപത്തിൽ വളർന്നിട്ടില്ല. വന്യജീവി ശല്യം മലയോര പ്രദേശം പല ഭാഗങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൻ്റെ പൈതൃകവും പാരമ്പര്യവുമായിരുന്ന കൈത്തറി പോലുള്ള പല കുടിൽ വ്യവസായങ്ങളും ഇന്ന് വേണ്ടത്ര ആനുകൂല്യങ്ങളില്ലാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇവിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് കണ്ണൂരിൻ്റെ പഴയ പ്രൗഢിയും പ്രതാപവും നിലനിർത്താനും ശക്തിപ്പെടുത്താനും ശ്രമിക്കുക.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനം അടിയന്തരമായി ഏറ്റെടുക്കേണ്ടതുണ്ട്. നീളമേറിയ റൺവേയും അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കൂടുതൽ വിമാന സർവീസുകൾ തുടങ്ങാൻ കഴിയാത്തത് പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കാത്തതുകൊണ്ടാണ്. വിദേശ വിമാന കമ്പനികൾക്കടക്കം സർവീസ് നടത്താൻ അനുമതി അനിവാര്യമാണ്. ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കാൻ തയ്യാറാകണമെന്നും ഖലീൽ അൽ ബുഖാരി ആവശ്യപ്പെട്ടു. ജില്ലയിലെ മലയോര മേഖലകളിൽ വന്യജീവി ശല്യം രൂക്ഷമാണ്. കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി, എൻ അലി അബ്ദുള്ള, പി കെ അലിക്കുഞ്ഞി ദാരിമി, ഹനീഫ് പാനൂർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.